ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉണക്കച്ചെമ്മീൻ വെച്ച് നമുക്ക് കുറച്ച് ദിവസം കേടുകൂടാതെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചമ്മന്തിപ്പൊടിയാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഉണക്കച്ചെമ്മീൻ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക. ഒരു 3-4 തവണ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കുക കേട്ടോ. ചില സ്ഥലങ്ങളിൽ ഉണക്കച്ചെമ്മീൻ്റെ തല മാറ്റാറുണ്ട്, പക്ഷേ പാലക്കാട് പോലുള്ള സ്ഥലങ്ങളിൽ ഉണക്കച്ചെമ്മീൻ്റെ തല മാറ്റാറില്ല കേട്ടോ. അത് ഓക്കെ. അപ്പം ഞാനിപ്പോൾ നന്നായിട്ട് കഴുകിയ ശേഷം ഡ്രൈ ആയിട്ടുള്ളൊരു പാനിൽ ഇട്ട് നമ്മൾ വറുത്തെടുക്കുക. നന്നായിട്ട് ചൂടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ നമ്മൾ ചൂടാക്കുന്നതാണ് അതിൻ്റെത്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് അത്യാവശ്യം കൂടുതൽ ചെറുള്ളി തന്നെ നമുക്ക് എടുത്തിടാം. പിന്നെ നമുക്ക് വേണ്ടത് ആവശ്യത്തിന് ഉപ്പ്, പിന്നെ മുളക് പൊടി, അല്ലെങ്കിൽ ഉണക്കമുളകാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഉണക്കമുളകാകുമ്പോൾ നന്നായിട്ട് അരഞ്ഞ് വരത്തില്ല. മുളക് പൊടിയാകുമ്പോൾ നമുക്ക് ഇതാക്കിയെടുക്കാൻ എളുപ്പമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് ആവശ്യത്തിന് ഉപ്പും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അരയ്ക്കരുത്, ചതച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഉണക്കമുളക് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചതഞ്ഞ് അങ്ങനെ അതിൻ്റെ ഇത് കിടക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മുളക് പൊടി ഇട്ടത് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി, ഉപ്പ്, മുളക് പൊടി, കറിവേപ്പില ഇട്ട് നമുക്കൊന്ന് ചതച്ച് എടുക്കാം കേട്ടോ. ഉണക്ക ചെമ്മീൻ നമ്മൾ ഇത് ആക്കിയെടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മളത് വറുത്തിട്ട് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. ദേ ഇതും അരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇത്തിരി കൂടുതൽ വെളിച്ചെണ്ണ എടുക്കണം. കാരണം ഞാൻ പറഞ്ഞല്ലോ നമുക്കത് കേടുവരാതെ പുറത്ത് തന്നെ വെക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ കൂടുതൽ വെളിച്ചെണ്ണ എടുക്കുക. അതിനുശേഷം നന്നായി ചൂടാകുന്ന സമയത്ത് ഇത് ഇട്ട് കൊടുക്കുക. ചൂട് കുറയുന്ന സമയത്തല്ല, നന്നായിട്ട് ചൂടായിരിക്കണ സമയത്ത് ഇത് ഇട്ട് കൊടുത്തിട്ട് ഇത്തിരി ഫ്ലെയിം കൂട്ടിയിട്ട് കരിയരുത്, നമ്മൾ നന്നായിട്ടൊന്ന് എടുക്കി കൊടുക്കുക. അപ്പോൾ എന്താണെന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആ സവാളയൊക്കെ നന്നായിട്ട് അതിൽ ആ ഒരു എണ്ണയായിട്ട് ഇതാവും. ചൂടായി വരുന്ന സമയത്ത് പിന്നെ അത് കേടുവരില്ല. അല്ലാന്നുണ്ടെങ്കിൽ സവാള ഇങ്ങനെ നിൽക്കുന്ന കഴിയുമ്പോൾ അതിൽ അത് കുറച്ച് ദിവസം, ഒരു ദിവസം കഴിയുമ്പോൾ കേടുവരും. അപ്പം നമ്മളിത് കണ്ടോ, നന്നായിട്ട് അത് ഡ്രൈ ആക്കി എണ്ണയിലിങ്ങനെ നമ്മൾ വറുത്തെടുക്കില്ലേ, നമ്മൾ ബിരിയാണിക്കൊക്കെ ആണെങ്കിൽ സവാള വറുത്തെടുക്കില്ല, അതുപോലെ തന്നെ നമ്മൾ എണ്ണയിൽ നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. അതിനുശേഷം ദേ ഉണക്കച്ചെമ്മീനും കൂടി കൊട്ടിയ ശേഷം ഫ്ലെയിം ചെറിയ ഫ്ലെയിമിലിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒരു 5-10 മിനിറ്റ് ചെറിയ ഫ്ലെയിമിലിട്ട് ഇളക്കി കൊടുത്താൽ നമ്മുടെ ഉണക്കച്ചെമ്മീൻ്റെ ഇത് ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് വേറൊരു കാര്യമുണ്ട്. നമ്മൾ ചെമ്മീൻ വറുത്ത ശേഷം കഴുകിയിട്ട് ചെമ്മീൻ ആദ്യം ഫ്രൈ പാനിലിട്ട് ഡ്രൈ ആയിട്ട് വറുത്തെടുത്തല്ലോ. അതിനുശേഷം മിക്സിയുടെ ജാറിൽ നമുക്ക് വേണമെങ്കിൽ പൊടിച്ചെടുത്തിട്ടും ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം, പൊടിയായിട്ടും ചേർത്ത് കൊടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഉണക്കച്ചെമ്മീൻ ഡയറക്റ്റായിട്ട് നമുക്ക് ഫുള്ളായിട്ടും ചേർത്ത് കൊടുക്കാം. ഉപ്പ് ആവശ്യത്തിന് ഞാൻ കുറഞ്ഞപ്പോൾ കുറച്ചുകൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി ഇത് ഇളക്കി നന്നായി ചൂടാക്കി എടുക്കുക. ഇപ്പം നമ്മളുടെ ആ പൊടിയൊക്കെ നന്നായിട്ട് പൊടി പോലെ നമ്മളുടെ ആ ഉള്ളിയൊക്കെ നല്ല പൊടി പോലെ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് എടുത്ത് കുപ്പിയിലെടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചക്ക് കേടുകൂടാതെ നമുക്ക് ഇരിക്കും. പിന്നെ ചോറിനാണെങ്കിൽ നമുക്കിതാവാം. കണ്ടോ, ദേ കരിഞ്ഞു പോകരുത്, ഇതുപോലെ നമുക്കിത് കിട്ടിയിരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്, ചെയ്ത് നോക്കൂ.